بسم الله الرحمن الرحيم.
നെല്ലിക്കുഴി അൽ അറഫ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് അൽ അറഫ മദ്റസ ഈസി സ്റ്റഡി. ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കലാണ് ഈസി സ്റ്റഡി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വാർഷിക പരീക്ഷ അടുത്ത ഈ വേളയിൽ നാം ഇവിടെ കഴിഞ്ഞ കാലവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
പാഠം 4-ലെ കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. പാഠം 4, അള്ളാഹുവിന്റെ വിശേഷണങ്ങളും അവകളുടെ വിഭാഗങ്ങളും. 1, പരിപൂർണതയുടെ മുഴുവൻ വിശേഷണങ്ങൾ കൊണ്ടും വിശേഷണം സിദ്ധിച്ചവൻ ആരാകുന്നു? അള്ളാഹു. 2, ന്യൂനതയുടെ മുഴുവൻ വിശേഷണങ്ങളിൽ നിന്നും പരിശുദ്ധനാക്കപ്പെട്ടവൻ ആരാകുന്നു? അതിന്റെ ആൻസറും അള്ളാഹു. 3, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ എത്ര വിഭാഗം, ഏതെല്ലാം? 3 വിഭാഗം. 1 വാജിബ്, 2 മുസ്തഹീൽ, 3 ജായിസ്. 4, അള്ളാഹുവിന്റെ വാജിബായ സിഫത്ത് എന്നാൽ എന്ത്? നിർബന്ധമായും അള്ളാഹുവിനുണ്ടാകേണ്ട വിശേഷണങ്ങളാണ് വാജിബായ സിഫത്തുകൾ. 5, അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകൾ എത്ര? 20 ആകുന്നു. 6, അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകൾ ഏതെല്ലാം? 1 ഉജൂദ്, ഉണ്ടായിരിക്കൽ. 2 കിദം, ഉണ്ടാവലിന് ആദ്യമില്ലാതിരിക്കൽ. 3 ബക്കാ, എന്നും ശേഷിക്കൽ. 4 മുഖാലഫത്തുൽ ഹവാദിസി, സൃഷ്ടികളോട് വ്യത്യസ്തമായിരിക്കൽ. 5 ഖിയാമും ബിൻ നഫ്സി, സ്വയം നിലനിൽക്കൽ. 6 വഹദാനിയത്ത്, ഏകനായിരിക്കൽ. 7 ഖുദ്റത്ത്, കഴിവ്. 8 ഇറാദത്ത്, ഉദ്ദേശം. 9 ഇൽമ, അറിവ്. 10 ഹയാത്ത്, ജീവൻ. 11 സംഅ, കേൾവി. 12 ബസർ, കാഴ്ച. 13 കലാമ, സംസാരം. 14 കൗനുഹു ഖാദിറൻ, അവൻ കഴിവുള്ളവനാകൽ. 15 കൗനുഹു മുരീദൻ, അവൻ ഉദ്ദേശമുള്ളവനാകൽ. കൗനുഹു ആലിമൻ, അവൻ അറിവുള്ളവനാകൽ. കൗനുഹു ഹയ്യൻ, അവൻ ജീവനുള്ളവനായിരിക്കൽ. 18 കൗനുഹു സമീഅൻ, അവൻ കേൾവിയുള്ളവനായിരിക്കൽ. 19 കൗനുഹു ബസീറൻ, അവൻ കാഴ്ചയുള്ളവനായിരിക്കൽ. 20 കൗനുഹു മുത്തക്കല്ലിമൻ, അവൻ സംസാരമുള്ളവനായിരിക്കൽ. ചോദ്യം 7, അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകൾ എത്ര വിഭാഗം, ഏതെല്ലാം? 4 വിഭാഗം. 1 നഫ്സിയ, 2 സൽബിയ, 3 മആനി, 4 മഅനവിയ. 8, നഫ്സിയ സിഫത്തുകൾ എത്ര, ഏതെല്ലാം? ആ പേര് ലഭിക്കാൻ കാരണമെന്ത്? നഫ്സിയ വിഭാഗത്തിലെ ഒരു സിഫത്ത് മാത്രമുള്ളൂ, അത് ഉജൂദാണ്. അതിന്റെ അർത്ഥം ഉള്ളവനായിരിക്കൽ.
ഈ വിശേഷണം അള്ളാഹുവിന്റെ സ്വന്തം ദാത്തിന് പുറമെ മറ്റൊരർത്ഥത്തെയും അറിയിക്കാത്തത് കൊണ്ട് ഈ വിശേഷണത്തിന് നഫ്സിയ എന്ന് പറയുന്നു. 9, സൽബിയായ സിഫത്തുകൾ എത്ര, ഏതെല്ലാം, ആ പേര് ലഭിക്കാൻ കാരണമെന്ത്? സൽബിയായ സിഫത്തുകൾ 5. 1, ഖിദം, ഉണ്ടാവലിന് ആദ്യമില്ലാതിരിക്കൽ. 2, ബക്കാ, എന്നും ശേഷിക്കൽ. 3, മുഖാലഫത്തുൽ ഹവാദിസി, സൃഷ്ടികളോട് വ്യത്യസ്തമായിരിക്കൽ. 4, ഖിയാമും ബിൻ നഫ്സി, സ്വയം നിലനിൽക്കൽ. 6, വഹദാനിയത്ത്, ഏകനായിരിക്കൽ. ഈ വിശേഷണങ്ങളിൽ ഓരോന്നും അള്ളാഹുവിന് യോജിക്കാത്ത കാര്യങ്ങളെ അവനെ തൊട്ട് നിഷേധിക്കുന്ന കാരണത്താൽ ഈ 5 സിഫത്തുകൾക്ക് സൽബിയ എന്ന് പറയുന്നു. 10, മആനിയായ സിഫത്തുകൾ എത്ര, ഏതെല്ലാം, ആ പേര് ലഭിക്കാൻ കാരണമെന്ത്? മആനിയായ സിഫത്തുകൾ 7. 1 ഖുദ്റത്ത്, 2 ഇറാദത്ത്, 3 ഇൽമ്, 4 ഹയാത്ത്, 5 സംഅ, 6 ബസർ, 7 കലാം. ഈ വിശേഷണങ്ങൾ അള്ളാഹുവിന്റെ ദാത്തിലുള്ള അർത്ഥത്തിന്റെ മേൽ അറിയിക്കുന്നത് കൊണ്ട് ഈ 7 സിഫത്തുകൾക്ക് മആനി എന്ന് പറയുന്നു. ചോദ്യം 11, മഅനവിയായ സിഫത്തുകൾ എത്ര, ഏതെല്ലാം, ആ പേര് ലഭിക്കാൻ കാരണമെന്ത്? മഅനവിയായ സിഫത്തുകൾ 7. 1 കൗനുഹു ഖാദിറൻ, 2 കൗനുഹു മുരീദൻ, 3 കൗനുഹു ആലിമൻ, 4 കൗനുഹു ഹയ്യൻ, 5 കൗനുഹു സമീഅൻ, 6 കൗനുഹു ബസീറൻ, 7 കൗനുഹു മുത്തക്കല്ലിമൻ. ഈ വിശേഷണങ്ങൾ മആനിയായ വിശേഷണങ്ങളെ അള്ളാഹുവിന് നിർബന്ധമാക്കുന്നതായതുകൊണ്ട് ഈ 7 വിശേഷണങ്ങൾക്ക് മഅനവിയ എന്ന് പറയുന്നു.